ഉളുഹിയത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട 4 ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇത് നമ്മളൊക്കെ അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമാണ്, വളരെ നല്ലതാണ്. ഒന്നാമത്തെ ചോദ്യം, ഉളുഹിയത്തിന് നിയ്യത്ത് വേണോ? നിയ്യത്ത് വേണമെങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? നിയ്യത്ത് വേണം. ഇസ്ലാമിൽ ഏത് കർമ്മം ശരിയാവണമെങ്കിലും നിയ്യത്ത് വേണം. അപ്പോൾ ഉളുഹിയത്ത് അറക്കാൻ കരുതിയ ഒരാൾ മനസ്സിലാണല്ലോ നിയ്യത്ത് വേണ്ടത്. അത് പറയൽ, നാവുകൊണ്ട് പറയൽ സുന്നത്താണ്. അപ്പോൾ അയാൾക്ക് നിയ്യത്ത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: സുന്നത്തായ ഉളുഹിയത്ത് അറക്കാൻ ഞാൻ കരുതി, അതല്ലെങ്കിൽ ഒരു മൃഗത്തെ വാങ്ങി അതിനെ പിന്നെ അറക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവുക ഇതെന്റെ സുന്നത്തായ ഉളുഹിയത്ത് അറക്കാനുള്ള മൃഗമാണ് എന്ന് തുടങ്ങിയ നിയ്യത്തുകൾ വേണം. അത് നാവുകൊണ്ട് പറയൽ സുന്നത്തുമാണ്. രണ്ടാമത്തെ ചോദ്യം, സുന്നത്തായ ഉളുഹിയത്താണെന്ന് കരുതിയില്ലെങ്കിൽ, അതല്ലെങ്കിൽ പറയുമ്പോഴൊക്കെ ഉളുഹിയത്ത് അറക്കാൻ ഞാൻ കരുതി എന്ന് മാത്രം പറഞ്ഞാൽ സുന്നത്തായ ഉളുഹിയത്താണെന്ന് കൂട്ടാതെ വെറും ഉളുഹിയത്ത് അറക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്താൽ അത് നിർബന്ധമായ ഉളുഹിയത്തായി മാറുമെന്ന് കേൾക്കുന്നുണ്ട്, ശരിയാണോ? അത് ശരിയാണ്. അഥവാ നിയ്യത്ത് ചെയ്യുമ്പോൾ പ്രത്യേകം സുന്നത്തായ ഉളുഹിയത്താണ് എന്ന് കരുതണം. എന്റെ സുന്നത്തായ ഉളുഹിയത്ത് ഞാൻ അറുക്കുന്നു, അല്ലെങ്കിൽ സുന്നത്തായ ഉളുഹിയത്ത് അറുക്കാൻ ഞാൻ കരുതി എന്ന് സുന്നത്തായ ഉളുഹിയത്താണെന്ന് പ്രത്യേകം നമ്മൾ പറയണം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, നമ്മൾ പോത്തിനെ വാങ്ങിയിട്ട് മുറ്റത്ത് കൊണ്ടുവന്ന് കെട്ടി, അത് അറുക്കാനുള്ള പോത്താണ്. അപ്പോൾ ഒരാൾ നമ്മളോട് ചോദിക്കണം, എന്തൊരു പോത്തിനെ അവിടെ കാണുന്നു എന്ന ചോദ്യത്തിന് നമ്മൾ മറുപടി പറയുമ്പോൾ പോലും ശ്രദ്ധിക്കണം. അവിടെ അയാളോട് നമ്മൾ അതിന്റെ ഉളുഹിയത്തിന്റെ പോത്താണെന്ന് പറഞ്ഞാൽ അപ്പോൾ അതുപോലും നിർബന്ധമാകുന്ന ആ ഒരു സംസാരത്തിലൂടെ പോലും അത് ഉളുഹിയത്ത് നിർബന്ധമായി തീരും. അതുകൊണ്ട് സുന്നത്തായ ഉളുഹിയത്താണ് എന്ന് നെയ്യത്തിലും ഇതുപോലുള്ള സംസാരത്തിലൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ച ആൾക്ക് നഖം, മുടി, മറ്റു രോമങ്ങൾ എന്നിവ നീക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അതിന്റെ യഥാർത്ഥ വിധി എന്താണ്? അഥവാ ഹറാമാണോ കറാഹത്താണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ യഥാർത്ഥ വിധി എന്ന് പറഞ്ഞാൽ അത് നീക്കം ചെയ്യാതിരിക്കൽ, 1 മുതൽ ദുൽഹിജ 1 മുതൽ അറവ് നടത്തുന്നത് വരെ അതൊന്നും നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. അത് നീക്കം ചെയ്യുന്നതിന്റെ വിധി കറാഹത്തുമാണ്. അപ്പോൾ അത് കറാഹത്തല്ലേ ഉള്ളൂ എന്ന് കരുതി നമ്മളത് ചെയ്യാതെ, ഒരു അമലിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഒരു കറാഹത്ത് പോലും വരാതെ ആ അമല് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന്റെ വിധി കറാഹത്താണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ധനികന്മാരായിട്ടുള്ള സമ്പന്നരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഉളുഹിയത്തിന്റെ മാംസം പല നാടുകളിലും കൊടുക്കുന്നതായി കാണാറുണ്ട്, അത് ശരിയാണോ? നമ്മൾ പറഞ്ഞ നിർബന്ധമായ ഉളുഹിയത്താണെങ്കിൽ അത് ശരിയല്ല. സുന്നത്തായ, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഇറക്കുന്ന സുന്നത്തായ ഉളുഹിയത്ത്, അതിന്റെ മാംസം സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിനോ അവർക്കത് വാങ്ങുന്നതിനോ ഉപയോഗിക്കുന്നതിനോ തെറ്റില്ല. ഇത്തരം വിലപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ജീവിതത്തിൽ പാലിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.